ഹായ്, ഇവളുടെ മറുപിള്ള വീണു കേട്ടോ. എറൗണ്ട് ഒമ്പത് മണിക്കൂറിൽ കൂടുതൽ എടുത്തിട്ടാണ് വീണേ. ചെറിയൊരു വെയിറ്റ് കെട്ടി വെക്കേണ്ടി വന്നു. വെറ്റ്മേറ്റിൻ്റെ ഇഞ്ചക്ഷനൊന്നും ഇട്ട് കൊടുത്തില്ല. ഏകദേശം കുറച്ച് പുറത്ത് വന്നായിരുന്നു. സാധാരണ കിട്ടുന്നതിനെക്കാട്ടിയും മറ്റേ മാംസപിണ്ഡങ്ങളായിട്ടുള്ളത് കുറച്ച് കൂടുതലായിരുന്നു. കുട്ടിയും കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസുണ്ട്. ഓക്കെ, ഇതിൻ്റെ മറുപിള്ളയുടെ ബാഗ് തന്നെ നമ്മളുടെ സാധാരണ പ്ലാസ്റ്റിക് കവർ പോലെ ഭയങ്കര ഹെവി ആയിരുന്നു, തിക്ക് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് മറുപിള്ള വീഴാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പശു കിടന്നിട്ടും മറ്റേ എടുത്ത് നല്ല പുഷ് ചെയ്ത് നോക്കിയിട്ടൊന്നും വരുന്നില്ല. എന്തായാലും കൈയിട്ട് വലിക്കാൻ നിന്നില്ല. അപ്പോൾ അത്യാവശ്യം ഒരു നാനൂറ് ഗ്രാം വെയിറ്റ് വരുന്ന പോലെ ഒരു പ്ലാസ്റ്റിക് കവറിനാക്കിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ എറൗണ്ട് ഒമ്പത് മണിക്കൂറെടുത്തു, ഒമ്പത് മണിക്കൂർ കൂടുതൽ എന്നിട്ടാണ് വീണത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ആവശ്യം വരികയാണെങ്കിൽ മാത്രം എക്സെപ്റ്റിൻ്റെ ഇഞ്ചക്ഷൻ രണ്ട് ഡോസ് വിത്ത് ആൻറ്റിബയോട്ടിക് ഇട്ട് കൊടുക്കേണ്ടി വരും. അത് രണ്ട് മൂന്ന് ദിവസം നോക്കിയിട്ട് വരുള്ളൂ. ഡിസ്ചാർജ് എങ്ങനെയാണ് വരുന്നത് നോക്കിയിട്ട് ഡിസ്ചാർജിനകത്ത് പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ മാത്രം എക്സെപ്റ്റിൻ്റെ ഇഞ്ചക്ഷൻ ഇട്ട് കൊടുക്കും രണ്ടെണ്ണം. അതല്ലെങ്കിൽ നോർമൽ നമ്മൾ കൊടുക്കുന്ന പോലെ ഈ യൂട്രിവേവ് കണ്ടില്ലേ, ഇതാ കൊടുക്കുക നമ്മൾ. നമ്മളൊരു മൂന്ന് ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി രാവിലെയും വൈകിട്ട് അമ്പത് എം എൽ അമ്പത് എം എൽ വെച്ചിട്ട് കൊടുക്കും. ഇത് യൂട്രിൻ ക്ലെൻസറാണ്. അപ്പോൾ ക്ലിയർ ആയിക്കോളും ആൾമോസ്റ്റ്. അപ്പോൾ മഞ്ഞപ്പാലൊക്കെ ഒന്ന് തെളിഞ്ഞ് പാല് ഒഴിക്കാറാവുന്ന കണ്ടീഷൻ ആകുമ്പോഴേക്കും പശു ഒന്ന് റെഡിയാവും. അത് കഴിഞ്ഞ് പതുക്കെ ഭക്ഷണക്രമമൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ട് വന്ന് പഴയ പോലെ സെറ്റാക്കി പാല് കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മുടെ മെറ്റബോളൈറ്റ് മിക്സ് മിനറൽ മിക്സറും കാര്യങ്ങളൊക്കെ കൊടുത്ത് പതുക്കെ പഴയ പോലെ സെറ്റാക്കി എടുക്കാം. പത്തും ഒമ്പതും കറന്നുകൊണ്ടിരുന്നതാണ് രാവിലെ. നമ്മളവിടെ ആൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, പന്ത്രണ്ട് മണിക്കൂർ കറക്റ്റ് ഗ്യാപ്പുണ്ട് നമുക്ക് കറവയ്ക്ക്. രാവിലെ നാലര മണിക്കും വൈകിട്ട് നാലര മണിക്കുമാണ് നമ്മൾ മെഷീൻ ഇടുക. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം അതിനെക്കാട്ടിയും കൂടുതൽ പാല് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ വഴിയെ അറിയിക്കാം. ഓക്കെ, ശരി എന്നാൽ, thank you.